ഞങ്ങളുടെ മിട്ടുവിനെ അപ്പച്ചിരി വീട്ടിലെ പട്ടി ചെറുതായിട്ടൊന്ന് കടിച്ചു കേട്ടോ. അവള് പല്ലിയെ പിടിക്കാനായിട്ട് സാധാരണ എല്ലാ വീടുകളിലും പോകാനപ്പോഴാണ് നമുക്ക് ഒരു പറ്റുപറ്റി എന്ന് മനസ്സിലായത്. കാരണം ആ ഒരു എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ രാവിലെ ഡോർ തുറന്ന ഉടനെ തന്നെ നമ്മുടെ മിട്ടും പിള്ളേർ വീടിനകത്തേക്ക് വന്ന് അമ്മയുടെ കട്ടിൽ സ്ഥലം പിടിച്ചു കേട്ടോ. രണ്ട് ദിവസമായിട്ട് ഇതാണ് കേട്ടോ ഇവരുടെ ഒരു ശീലം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തെ ദിവസം ഇവരെന്തായാലും പകൽ ഇവിടെ കിടക്കട്ടെ, കാരണം ഞാനും അമ്മയും പുറത്തേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുമായിരുന്നു. വേറെ ഒന്നുമില്ല, അമ്മയ്ക്ക് ഇന്ന് ആറ് മാസം കൂടി ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ്. അത് മാത്രമല്ല ഷാരോണിനെ, അതായത് എൻ്റെ മോളെ ബോർഡിങ്ങിൽ നിന്ന് കൂട്ടിയിട്ട് വരികയും വേണം. കാരണം ക്രിസ്മസ് വെക്കേഷൻ ഇന്ന് തൊട്ട് തുടങ്ങുവാണ് കേട്ടോ. ഞങ്ങളുടെ മിട്ടുവിനെ അപ്പച്ചിരി വീട്ടിലെ പട്ടി ചെറുതായിട്ടൊന്ന് കടിച്ചു കേട്ടോ. അവള് പല്ലിയെ പിടിക്കാനായിട്ട് സാധാരണ എല്ലാ വീടുകളിലും പോകാറുണ്ട്, അതുപോലെ പോയതാണ്. പക്ഷെ സന്ധ്യ സമയത്ത് പട്ടിയെ അഴിച്ചു വിട്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു, അത് അവൾ അറിഞ്ഞില്ല. അങ്ങനെ പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ. അപ്പൊ ചെറിയൊരു മുറിവും കാര്യമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ അവളും ദേ സിറ്റൗട്ടിൽ വന്നിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അവൾക്ക് മനസ്സിലായി ഞങ്ങൾ എവിടെയോ പോവുകയാണെന്ന്. ഇതെന്റെ പുതിയ കമ്മലാണ് കേട്ടോ. അത് നിങ്ങളിന്ന് കാണിക്കാൻ വേണ്ടി വെറുതെ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒൻപത് മുക്കാലൊക്കെ ആയപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഇന്നത്തെ ദിവസം ഡോക്ടറെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നുമല്ല, ആറ് മാസത്തിന് ശേഷം അമ്മയ്ക്കൊരു ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റിന് ബ്ലഡൊക്കെ എടുത്ത് കൊടുത്തു. അത് ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴേ അതിൻ്റെ റിസൾട്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് നമ്മൾ വിചാരിച്ചു ആ ഓക്കെ കുഴപ്പമില്ല. പക്ഷേ സ്കാനിങ്ങിന് ചെന്നപ്പോഴാണ് നമുക്ക് ഒരു പറ്റുപറ്റി എന്ന് മനസ്സിലായത്. കാരണം ആ ഒരു സ്കാനിങ്ങിന് ഫാസ്റ്റിംഗ് ആയിട്ട് വേണമായിരുന്നു ചെല്ലാൻ. അത് മാത്രമല്ല ത്രീ ഡേയ്സ് മുന്നേ വിളിച്ച് അപ്പോയിൻമെന്റും എടുക്കണമായിരുന്നു. അപ്പോൾ അത് ഞങ്ങളുടെ അടുത്ത് നേരത്തെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം നമ്മൾ ഇതൊന്നും ചെയ്യാതെയാണ് കേട്ടോ പോയത്. രാവിലെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് നമ്മൾ അവിടെ പോയത്. അപ്പോൾ അത് കാരണം ആ ഒരു സ്കാനിങ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റിസൾട്ട് കിട്ടാതെ നമുക്ക് ഡോക്ടറെ കാണാനും പറ്റില്ല. അങ്ങനെ വന്നപ്പോൾ കാര്യങ്ങൾ നടക്കത്തില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നെക്സ്റ്റ് പരിപാടി ഷാരോണിനെ കൂട്ടാനായിട്ട് നമുക്ക് ബോർഡിങ്ങിലേക്ക് പോകണം. പക്ഷേ അതിനും ഒരു പ്രശ്നമുണ്ട്. കാരണം സമയം പത്ത് മണിയായിട്ടുള്ളൂ. ഈ സമയത്ത് ചെന്നാൽ എന്തായാലും മോളെയും കൂട്ടി വരാൻ പറ്റില്ല. കാരണം ഇന്ന് സ്കൂളിൽ ക്രിസ്മസ് സെലിബ്രേഷൻ നടക്കുന്ന ദിവസമാണ്. എങ്ങനെയായാലും പ്രോഗ്രാം ഒക്കെ കഴിയുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയാവും. അത് മാത്രമല്ല കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പാക്ക് ചെയ്യുകയോ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു പന്ത്രണ്ടര മണിയൊക്കെ ആവും അവൾ ഇറങ്ങാനായിട്ട്. അപ്പോൾ ആ സമയം വരെ ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചിരുന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തൊട്ടടുത്ത കൊല്ലം ബീച്ചല്ലേ, എങ്കിൽ അവിടെ പോയി കുറച്ച് സമയം നിൽക്കാം, അങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പം അത്യാവശ്യം നല്ല വെയിൽ, കൊട്ട വെയിലെന്ന് പറയുന്നതാവും ശരി. എങ്കിലും ഞങ്ങൾ വിചാരിച്ചു കുറച്ച് സമയം ഇങ്ങനെ പോകണ്ടേ, എങ്കിൽ കുറച്ച് നേരം അവിടേക്ക് ഇറങ്ങി നിൽക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം അവിടേക്ക് ഇങ്ങനെ എന്താ പറയുക കുറച്ച് നടന്നു, അത്രയേ ഉള്ളൂ. വെള്ളത്തിലൊന്നും ഇറങ്ങാനായിട്ട് നിന്നില്ല. കാരണം മോളെ വിളിച്ച് വന്നതിന് ശേഷം കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. അത് പക്ഷേ നടന്നില്ല, അത് വേറെ കാര്യം. എങ്കിലും ആ സമയത്ത് നമുക്ക് ഭയങ്കര പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. അത് കാരണം നമ്മൾ കടലിലേക്ക് ഇറങ്ങാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അവിടേക്ക് ഇങ്ങനെ നിന്നു.
കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിന്നു. കാഴ്ചകളൊന്നുമില്ല, അവിടെ ആരുമില്ല. കുറേ കൊക്കുണ്ടായിരുന്നു, പിന്നെ തെന്നിയും തെറിച്ചും കുറച്ച് ആൾക്കാർ, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കണ്ടതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്തെന്ന് വെച്ചാൽ ഒരു വലിയ മരത്തിന്റെ കഷ്ണം അവിടെ ആ തിരയടിക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ തീരത്ത് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ഥലത്ത് വന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ല രസമായിരുന്നു. പക്ഷേ ഫോട്ടോയൊന്നും എടുത്തില്ല കേട്ടോ. കാരണം അവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും കാലും ചെരുപ്പും ഒക്കെ നനയ്ക്കേണ്ടി വരും, മണ്ണൊക്കെ ആവും. അപ്പം അത് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയതേ ഇല്ല കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി അവിടെ ചെന്നിരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. കാരണം നല്ല രസമുണ്ട്. സാധാരണ നമ്മൾ ബീച്ച് സൈഡിലൊന്നും പോകുമ്പോൾ ഇതുപോലെ മരത്തിന്റെ കഷ്ണമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇതിപ്പം എങ്ങനെ അവിടെ വന്നു എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും കൊണ്ടിട്ടതാണോ അതോ ഇനി തിരയടിച്ച് വന്നതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. അതിങ്ങനെ കിട പിള്ളേരൊക്കെ കുറേ ബോയ്സ് ഒക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അവരൊക്കെ ആ ഒരു മരത്തിൽ ആ ഒരു കഷ്ണത്തിലൊക്കെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, വീഡിയോസൊക്കെ എടുക്കുന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷെ ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയില്ല കേട്ടോ. കുറേ നേരം വെയിലത്തൊക്കെ നിന്നതല്ലേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഓരോ ഐസ്ക്രീം കുടിക്കാന്ന്. ആദ്യം അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് വേണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. എങ്കിലും വാങ്ങിച്ചപ്പോൾ അമ്മയും കുടിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങൾ പലവട്ടം ഷാരോണിനെ വിളിക്കാനും കൊണ്ടാക്കാനും പലവട്ടം അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കൂടിയും ഒരു വട്ടം പോലും ആ ഒരു സൈഡിൽ നിന്ന് ഞങ്ങൾ മീനൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഞങ്ങൾക്ക് മീനും കൂടെ വാങ്ങണം എന്നുള്ള രീതിയിലാണ് കേട്ടോ പോയത്. അതുകൊണ്ട് തന്നെ അതിനായിട്ട് ഒരു ബക്കറ്റും കൂടി വണ്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ലാഭത്തിന് നമ്മൾ എന്ത് കുറച്ച് വലിയ മീനൊന്നുമല്ല വാങ്ങിച്ചത്, കുറച്ച് ചാള, പിന്നെന്തായിരുന്നു അയല, പിന്നെ കണവ. അവിടെ കിലോ കണക്കിനാണല്ലോ, നമ്മളിവിടെ നൂറ് രൂപ നൂറ്റമ്പത് ആ രീതിക്കല്ലേ മേടിക്കുന്നത്, അവിടെ കിലോ കണക്കിനാണ്. അപ്പം നമ്മൾ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് വിട്ടു കേട്ടോ.
സ്കൂളിലേക്ക് കയറി ചെന്നതും അവിടെ ആകെ പാട്ടും ബഹളവും പിള്ളേരെല്ലാവരും സ്റ്റേജിൽ നിന്ന് ഡാൻസും ആകെ ഒരു എന്താ പറയുന്ന ഒരു ക്രിസ്മസ് വൈബ് അവിടെ തന്നെ ഇങ്ങനെ നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ എങ്ങനെ ഷാറൂണിനെ കണ്ടുപിടിക്കും എന്നുള്ള ചിന്തയിലായി ഞാനും അമ്മയും. ഞങ്ങൾ എന്തായാലും നേരെ ബോർഡിങ്ങിലെ സിസ്റ്ററിനെ കണ്ടു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഷാറൂൺ എന്തായാലും തിരിച്ച് ബോർഡിങ്ങിനകത്തേക്ക് വന്നിട്ടില്ല, കൂടെയുള്ള ഒന്ന് രണ്ട് പേര് ഓൾറെഡി ബോർഡിങ്ങിനകത്തേക്ക് പോയിട്ടുണ്ട്, അവർ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും വിചാരിച്ചു എങ്ങനെയെങ്കിലും ഈ കൂട്ടത്തിന്റെ ഇടയിൽ കൊച്ചിനെ കണ്ടുപിടിക്കണമല്ലോ. സോ അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചെന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ മോള് ഞങ്ങളെ കണ്ടില്ല, പക്ഷെ ഞങ്ങൾ അവളെ കണ്ടു. ഒരു കൂട്ടത്തിൽ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ ഒന്ന് ഡാൻസ് കളിക്കുന്ന കണ്ടു. അപ്പോൾ അവളെ അറിയാതെ ഞാൻ ജസ്റ്റ് അടുത്ത് ചെന്ന് നിന്ന് കുറച്ച് നേരം വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അവൾ കണ്ടു. കണ്ടപ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ പാരൻസ് ഒക്കെ വന്നു. കുട്ടികളെല്ലാവരും പാരൻസിൻ്റെ കൂടെ പോകാൻ പറഞ്ഞു. അപ്പം അവർ സ്റ്റേജിൽ നിന്നൊക്കെ എല്ലാവരെയും മാറ്റി. അപ്പം ആ ഒരു സമയത്ത് കുറച്ച് കൊച്ചിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ ബോർഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ, അതായത് ഒരു പ്രെയർ ഹാളിന് ഫ്രണ്ടിലത്തെ ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ. നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു വൈബാണ് കേട്ടോ അവിടെ ചെല്ലുമ്പോൾ. ഇത് ഇതേ റോഡ് സൈഡിലൊക്കെ അലങ്കരിച്ചിരിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് കെ എഫ് സിയിലോട്ട് കയറാം എന്നും പറഞ്ഞ് നമ്മളിതേ കയറി. പക്ഷെ കയറുന്ന സമയത്ത് വീഡിയോസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അതൊക്കെ ഞാൻ മറന്നുപോയി. ഫുഡ് കഴിക്കാനായിട്ട് എടുത്തൊക്കെ വെച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അപ്പോൾ ഇത് നമ്മുടെ കെ എഫ് സി ചിസ. അമ്മ എപ്പോഴും ടി വിയിൽ ഇങ്ങനെ പരസ്യം കാണിക്കുമ്പോൾ ഇതെന്താ സംഭവം, കഴിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ള മട്ടിൽ ഇങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. ഞങ്ങളങ്ങനെ പുറത്തൊന്നും പോയി ഫുഡ് കഴിക്കുന്ന ശീലമേ ഇല്ലാത്ത ആൾക്കാരാണ്. ഹസ്ബൻഡോ ബ്രദറോ ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ ഞങ്ങളായിട്ട് അങ്ങനെ പുറത്തങ്ങനെ പോവാറേ ഇല്ല. അത്യാവശ്യ കാര്യത്തിന് മാത്രം പുറത്ത് പോകും, ഇങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ വേണ്ടി അങ്ങനെ പോകത്തില്ല. ഇൻ കേസ് പോയാൽ തന്നെയും ജസ്റ്റ് ഇവിടെ നിന്ന് വീടിനടുത്തുള്ളൊരു ജംഗ്ഷനുണ്ട്, അവിടെ പോകും. കൂടിപ്പോയ ഒരു ഷാർജ ഷേക്ക്, അല്ലാണ്ട് വേറൊരു രീതിയിലും പോയിരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു രീതി പണ്ടും ഇല്ല, ഇപ്പോഴും ഇല്ല. പക്ഷേ ബ്രദറും ഹസ്ബൻഡും ഒക്കെ നാട്ടിലുണ്ടെങ്കിൽ അവർ കൊണ്ടുപോയിട്ട് അങ്ങനെയൊക്കെ പോയി കഴിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. അവസാനം ദേ ഞങ്ങൾ കഴിച്ചു പാത്രം എല്ലാം ഒഴിച്ചു എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഷോപ്പിങ്ങിന് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ആ പ്ലാൻ മാറ്റി കേട്ടോ. ആ ഒരു ഷോപ്പിംഗ് പ്ലാൻ ഞങ്ങൾ ട്വൻറ്റി സിക്സ്ത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രീവിയസ് വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, അതിൽ ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ട്വൻറ്റി എയ്ത്തിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ്റെ മാരേജുമാണ്. അപ്പോൾ എറണാകുളത്ത് വെച്ചിട്ടാണ് മാരേജ്. അപ്പോൾ ട്വൻറ്റി സിക്സ്ത് ഈവനിങ് ആകുമ്പോൾ ഞാൻ ഞാനും മോളും കൂടി ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു ആ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രസ്സും കാര്യങ്ങളും ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മോക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അത് ട്വൻറ്റി സിക്സ്ത്തിന് അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് അതൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളിത് വീട്ടിലെത്തിയപ്പം ഞാൻ ജസ്റ്റ് ഓൺലൈനിൽ ഓർഡർ ചെയ്തൊരു സംഭവം വന്നു കേട്ടോ. വേറൊന്നുമില്ല, നമ്മുടെ ഒരു ഫോണിൻ്റെ ബാക്ക് കവറാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ബട്ടർഫ്ലൈയുടെ പ്രിൻറ്റിങ് ഒക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു കവറാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആ ഫോട്ടോസിൽ കണ്ടതിനേക്കാളും നല്ല അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു കവർ നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank.